ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ചയാണ് ആഘോഷിക്കപ്പെടുന്നത്. ഈ പ്രത്യേക ദിനത്തിൽ ജ്യോതിഷപ്രകാരം ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രീകൃഷ്ണന്റെ ജന്മദിനം അടുത്തു ചേർന്ന് ഭഗവാൻ പ്രത്യേകമായി അനുഗ്രഹിക്കുന്ന ചില രാശിക്കാരെ ഇതിൽ നമുക്ക് പരിചയപ്പെടാം. ഭഗവാന്റെ അഭിവൃദ്ധി, സന്തോഷം, സമ്പത്ത്, നേട്ടങ്ങൾ, സംരക്ഷണം എന്നിവ അധികമായി ലഭിക്കുന്ന ചില രാശിക്കാരുണ്ട്. ആ രാശിക്കാർ ആരൊക്കെയാണെന്നും എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വരുത്തുന്നുവെന്നും നമുക്ക് ഈ വീഡിയോയിൽ കൂടി പരിശോധിക്കാം. നിങ്ങളുടെ രാശി ആ കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇടവം രാശി. ഈ ജന്മാഷ്ടമി ഇടവം രാശിക്കാർക്ക് പ്രത്യേകമായതാണ്. കാരണം ഭഗവാൻ ഈ സമയത്ത് സൗഭാഗ്യവും അനുഗ്രഹവും അവരിലേക്ക് ഒഴുക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരതയും വളർച്ചയും ഭഗവാന്റെ അനുഗ്രഹവും ഉറപ്പാക്കുന്നു. സാമ്പത്തികമായി മികച്ച കാലം കൂടിയാണ് ഈ ജന്മാഷ്ടമി ഇടവം രാശിക്കാർക്ക് നൽകുന്നത്. കൂടാതെ വ്യക്തിബന്ധങ്ങൾ ശക്തമാക്കാനും തെറ്റിദ്ധാരണകൾ പരിഹരിക്കാനും നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കുതിക്കാനും ഈ സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം സഹായിക്കും. ഈ ജന്മാഷ്ടമി ഇടവം രാശിക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും മികച്ച അവസരം നൽകുന്നുവെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ജന്മാഷ്ടമി ഐശ്വര്യവും അംഗീകാരവും വാഗ്ദാനം ചെയ്യുന്നു. ഈ വരുന്ന ജന്മാഷ്ടമി ചിങ്ങരാശിക്കാർക്ക് ഐശ്വര്യത്തിന്റെയും അംഗീകാരത്തിന്റെയും ദിനങ്ങളായി മാറുന്നു. ഭഗവാൻ സ്വന്തം പ്രത്യേക കൃപ ഭക്തരുടെ മേൽ ചൊരിയുന്ന പ്രധാന ദിവസമാണ് ഇത്. ഈ സമയത്ത് പല മേഖലകളിലും പുരോഗതിയുടെ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. സൃഷ്ടിപരമായ കാര്യങ്ങൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനാവും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ഈ ജന്മാഷ്ടമി നിങ്ങളെ സഹായിക്കും. ഏത് മേഖലയിലും വിജയവും സന്തോഷത്തോടെ മുന്നോട്ടു പോകലും ലഭിക്കുന്നതിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ പിന്തുണക്കും. തുലാം രാശി. തുലാം രാശിക്കാരുടെ എല്ലാ ബന്ധങ്ങളിലും ഐക്യവും സന്തോഷവും ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഉറപ്പാകും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ഭഗവാന്റെ കൃപയാൽ മാറിപ്പോകുന്നു. ഈ ജന്മാഷ്ടമി ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരവും സാമ്പത്തിക ഉന്നതിയും കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, സമാധാനം എന്നിവയും ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും ഈ സമയത്ത് ഭഗവാന്റെ അനുഗ്രഹവും ഉറപ്പാകുന്നു.
മകരം രാശി. മകരം രാശിക്കാർക്ക് പഴയ പ്രശ്നങ്ങളെയും തടസ്സങ്ങളെയും പരിഹരിക്കാനും പ്രതിരോധിക്കാനും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നു. ഇത് ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാന്തനമാണ്. ബിസിനസ് മേഖലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ പലപ്പോഴും മികച്ച ഫലങ്ങളായി മാറും. പുതിയ ബിസിനസ് ആരംഭിക്കാനും പുരോഗതിക്കു ശ്രമിക്കാനും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാകും. ആത്മീയമായി ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് കുതിക്കുന്നതിന് സഹായിക്കുന്നു. മീനരാശി. മീനരാശിക്കാർക്ക് ഈ വർഷത്തെ ജന്മാഷ്ടമി എല്ലാ മേഖലകളിലും സംതൃപ്തി നൽകുന്ന കാലമാണ്. സമൃദ്ധിയുടെ കാര്യത്തിൽ ഭഗവാന്റെ വാരിക്കോരിയ അനുഗ്രഹവും ഈ ജന്മാഷ്ടമിയുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ കലാപരമായ കഴിവുകളും പ്രവർത്തനങ്ങളും മികച്ച ഫലങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്നു. അംഗീകാരം, പുരസ്കാരങ്ങൾ എന്നിവയും നിങ്ങളെ തേടിയെത്തുന്നു. ജന്മാഷ്ടമി ദിനത്തിൽ നടത്തുന്ന സംഭാവനകളും ദാനധർമ്മങ്ങളും നിങ്ങളുടെ കർമ്മഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം തെളിഞ്ഞു കത്തുന്ന സമയമാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും നേട്ടങ്ങളും നിറയ്ക്കുന്ന കാലം കൂടിയാണ്.